ക്ഷേമ പെൻഷൻകാരെ തഴഞ്ഞ് ഇടത് സർക്കാർ. ഇടത് സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതിക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ഇതോടെ ക്ഷേമ പെൻഷൻകാരുടെ ഭാവി തുലാസിലായി.
സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരോടാണ് സർക്കാരിന്റെ അവഗണന തുടരുന്നത്. ആറുമാസമായി പെൻഷൻ തുക നൽകാതായതോടെ പലരും പട്ടിണിയിലും ദുരിതത്തിലുമാണ്. സംസ്ഥാനത്തെ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. ഇത്രത്തോളം പണം കുടിശ്ശികയാകുന്നത് ഇത് ആദ്യമായാണ്. പെൻഷൻ വാങ്ങുന്ന പലരും ദുരിതത്തിലായി തെരുവിലിറങ്ങിയിട്ടും പ്രശ്നപരിഹാരത്തിന് സർക്കാർ തയ്യാറാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതിക്കുള്ള പണം പരമാവധി ചെലവാക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. ഇതിനും ഈ മാസവും അടുത്ത മാസവുമായി ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും വേണം. ഈ തുക ട്രഷറിയിൽ നിന്ന് ചെലവാക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പെൻഷൻ കുടിശ്ശിക വർദ്ധിക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ സർക്കാരിനുണ്ട്. എന്നാൽ ക്ഷേമ പെൻഷനിലെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം കൊടുത്തു തീർക്കാനും സർക്കാരിനാവില്ല. ഇതിൽ ഒരു മാസത്തേത് മാർച്ചിനു മുൻപ് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുക്കവേ കുടിശ്ശിക നൽകാൻ പണമില്ലാത്തത് സർക്കാരിനെ ഏറെ വലയ്ക്കുകയാണ്. Janam, Thiruvananthapuram.